Vazhoor ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ചാമ്പതാൾ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ പുതിയ ഒ.പി കെട്ടിടം നാടിന് സമർപ്പിച്ചു. നാഷണൽ ആയുഷ് മിഷൻ ഫണ്ട് ഉപയോഗിച്ച് 30 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ ഒ.പി കെട്ടിടം പണിതത്. OP counter, OP consultation room, കാത്തിരിപ്പ് കേന്ദ്രം, മരുന്ന് വിതരണ കേന്ദ്രം, ഫീഡിംഗ് റൂം എന്നിവ ഉൾപ്പെടുന്നതാണ് പുതിയ ഒ.പി കെട്ടിടം. രാവിലെ നടന്ന ചടങ്ങിൽ ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് കെട്ടിടം നാടിന് സമർപ്പിച്ചു. രോഗാതുരത കുറഞ്ഞ സമൂഹവുമായി നമ്മൾ മാറണമെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന്റെ പണികൾ പൂർത്തിയായി വരുന്നതായും മന്ത്രി പറഞ്ഞു. വാഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ വാർഡിലും യോഗ ക്ലബ്ബുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
നമ്മൾ വലിയൊരു മിഷൻ കൂടി തുടങ്ങുകയാണ്. അത് യോഗയുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ 16 വാർഡല്ലേ? ഈ 16 വാർഡിലും യോഗ ക്ലബ്ബുകൾ രൂപീകരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിവിടെ കൂടുതൽ വനിതകളാണല്ലോ ഉള്ളത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ, പ്രത്യേകതകളിലൊക്കെ നമുക്കൊന്ന് പോയി യോഗ ചെയ്യാനോ അല്ലെങ്കിൽ ഇനി പണം കൊടുത്ത് പോയി യോഗ പഠിക്കുക എന്നുള്ളതൊന്നും സാധ്യമാകുന്ന ഒരു കാര്യമല്ല ഭൂരിപക്ഷം പേരും, നമുക്കൊക്കെ തന്നെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം യോഗ ക്ലബ്ബുകൾ ആരംഭിച്ചു. അതിനോടുള്ള പ്രതികരണം ഭയങ്കര വളരെ പോസിറ്റീവായിരുന്നു. അതായത്, എനിക്ക് വനിതകൾ ഉൾപ്പെടെ യോഗ ക്ലബ്ബുകളിൽ പോയി പങ്കെടുത്തു. 500 യോഗ ക്ലബ്ബുകളാണ് സംസ്ഥാനത്ത് തുടങ്ങിയത്. അപ്പോൾ ഈ വർഷം നമ്മൾ തീരുമാനിച്ചു, 10,000 യോഗ ക്ലബ്ബുകൾ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. അതായത് യോഗ ചെയ്യാൻ, യോഗ പഠിപ്പിക്കും, യോഗ ഇൻസ്ട്രക്ടർമാർ വന്ന് യോഗ പരിശീലിപ്പിക്കും. ആ 10,000 യോഗ ക്ലബ്ബുകളിൽ 16 എണ്ണം ഈ പഞ്ചായത്തിലാണ്.
Government chief whip doctor N Jayaraj അധ്യക്ഷനായി. വാഴൂർ ബ്ലോക്ക് പ്രസിഡന്റ് മുകേഷ് കെ മാണി, പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റജി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജെസി ഷാജൻ, T N Girish Kumar, Vazhoor block vice president Geetha S Pillai, D Sethulakshmi, doctor Sajith Babu തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി നാട്ടുകാരും ചടങ്ങിന് സാക്ഷികളായി. News bureau, Ponkunnam.